നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. അത് അവിടെ ഇവിടെയും തൊടിയിക്കാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ബബ്ബബ അടിച്ചുകൊണ്ട് ഒന്നുമല്ല മൂന്നുമല്ല ആണും പെണ്ണും കെട്ട അവസ്ഥയിലൊരു ഒരു കമ്മിറ്റി റിപ്പോർട്ട്. അത് പോട്ടെ, ഇവിടെ ഒരു ഡബ്ല്യു സി സി ഉണ്ടല്ലോ, എട്ട് വർഷമായി രൂപീകരിച്ചിട്ട്. വിമൻസ് കളക്റ്റീവ്, പെണ്ണുങ്ങളുടെ സമഷ്ടി in Malayalam Malayalam cinema, W C C. ഉരുക്കുപോലെ നട്ടെല്ലുള്ള cinema നടികൾ, പെൺസിംഹങ്ങൾ, അവരെ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയത്? മലയാള സിനിമാ രംഗത്തെ പീഡകന്മാരുടെ പ്രവൃത്തി അവസാനിപ്പിക്കാൻ, അറുതി വരുത്താൻ, മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വം, അവരുടെ പീഡനങ്ങൾക്ക് അറുതി വരുത്താൻ. നാളിതുവരെയായിട്ടും ഏതെങ്കിലും ഒരു പെൺസിംഹം, ഏതെങ്കിലും ഒരു ഉരുക്കുകൊണ്ട് നട്ടെല്ലുള്ളൊരു നടി, ഡബ്ല്യു സി സിക്കാരി ഏതെങ്കിലും ഒരു നടന്റെ അല്ലെ ഏതെങ്കിലും ഒരു പീഡകന്റെ പേര് ഒരു മർമറിങ് പോലെ ഉച്ചരിച്ചിട്ടുണ്ടോ ഇതുവരെയായിട്ട്? പിന്നെ എന്തോന്ന് പെൺസിംഹം, എന്തോന്ന് നട്ടെല്ല്. ഇനിയും ഇവിടെ ഈ പീഡകന്മാരുടെ പരമ്പര അത് തുടരും. പൂച്ചയ്ക്കാര് മണികെട്ടും, മണികെട്ടാത്ത പൂച്ച ഇനിയും പാത്തും പതുങ്ങിയും അവിടെ ഇവിടെയായിട്ട് നടക്കും, വാതിലിൽ മുട്ടുകളുമായിട്ട്. കാതോർത്തിരുന്നോ എല്ലാ നടികളും? നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ആറ്റുനോറ്റിരുന്ന് പെണ്ണ് പ്രസവിച്ചു. എല്ലാവിധത്തിലുള്ള പ്രയോഗങ്ങളും നടത്തി, ഉരുളി കമിഴ്ത്തി, മന്ത്രങ്ങൾ ചെയ്തു, തന്ത്രങ്ങൾ ചെയ്തു, അവസാനം പെണ്ണ് ഗർഭിണിയായി. മാസം തികഞ്ഞ് പെറ്റു. പക്ഷേ ചാപ്പിള്ളയായി എന്ന് മാത്രം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഇപ്പോ കടലാസിന്റെ വിലയുള്ളൂ. നാല് വർഷമായിട്ട് അത് പുഴുങ്ങാൻ വെച്ചിരിക്കുകയായിരുന്നു.
ഇപ്പൊ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഒന്നിനും കൊള്ളാത്ത, കടിക്കാനും മുറിക്കാനും ചവയ്ക്കാനും കൊള്ളാത്ത ഒരു സാധനം അത് വീണ്ടും പുഴുകാൻ വയ്ക്കും, അതവിടെ ഇരിക്കും. അതിനകത്ത് പല പേരുകളും പറയുന്നുണ്ട്. ആ ഒരു ഭാഗം cling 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 cut ചെയ്ത് മാറ്റിയിട്ടുമുണ്ട്. കഴിഞ്ഞില്ലേ? ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്, ഈ ഡബ്ല്യു സി സി ഉണ്ട്, വുമൻസ് കളക്റ്റീവ് സമഷ്ടി, പെണ്ണുങ്ങളുടെ സമഷ്ടി ഇൻ മലയാളം സിനിമ സംഘടന. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴില് എന്ന് തോന്നുന്നു. എന്തിനാ ഈ സംഘടന ഉണ്ടാക്കിയത്? ഒരു പെൺകുട്ടിയെ, തൃശ്ശൂർക്കാരി പെൺകുട്ടിയെ, അതിജീവിത എന്നപ്പോ അതാണ് പേര്, അവരുടെ പേര് പോലും അവരുടെ പേര് പോലും അവർക്ക് നഷ്ടപ്പെട്ടു. അതിജീവിത എല്ലാവർക്കും അറിയാം, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കും അറിയാം, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ജനിച്ച കുട്ടികൾക്ക് പോലും അറിയാം ആരാണ് ഈ അതിജീവിത. എന്നാലും നമ്മൾ പറയാൻ പാടില്ല, ഓക്കെ, പറയുന്നില്ല. ആ അതിജീവിതയ്ക്കുണ്ടായ അപകടം, അപമാനം, അതിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഡബ്ല്യു സി സി രൂപീകൃതമായത്. മലയാള സിനിമാ രംഗത്തെ പെൺസിംഹങ്ങള്, സിംഹി സിംഹിനികള്, മലയാള സിനിമാ രംഗത്തെ പെൺസിംഹങ്ങള്, മലയാള സിനിമാ രംഗത്ത് ഉരുക്കുകൊണ്ട് നട്ടെല്ലുള്ള ആണിനേക്കാൾ ശക്തിയുള്ള പെണ്ണുങ്ങളുണ്ടാക്കിയ ഡബ്ല്യു സി സി എട്ട് വർഷമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാത്തതിന്റെ പേരിൽ അവരെവിടെയെങ്കിലും സമരം നടത്തിയായിട്ട് കേട്ടിട്ടുണ്ടോ? അവിടെ ഇവിടെയും പറയും. കൊച്ചുകുട്ടികള് കിണുങ്ങുന്ന മാതിരി ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി എന്ന് പറയുന്നല്ലാതെ അവരാരെങ്കിലും അത് ഉച്ചേശ്രം ഉദ്ഘോഷിച്ചിട്ടുണ്ടോ? സമരം നടത്തിയിട്ടുണ്ടോ? ബസ്സിൽ കല്ലെറിഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. എട്ട് വർഷമായിട്ട് രൂപീകൃതമായിട്ടുള്ള ഡബ്ല്യു സി സി, അതിലെ ഒരു പെൺമണി പറയുകയാണ്, രേവതി പറയുകയാണ്, നന്ദിയുണ്ട് പിണറായി വിജയൻ അവർകളോട് നന്ദിയുണ്ട്. എന്തിനാ നന്ദി? ഇങ്ങനെ റിപ്പോർട്ട് പുറത്തിറക്കിയതിന് എന്തിനാ നന്ദി? ഇതിന്റെ പേരിൽ എന്തൊരു മാറ്റമാണ് മലയാള സിനിമയിൽ വരാൻ പോകുന്നത്? മലയാള സിനിമയിൽ ആരൊക്കെയാണ് പീഡകന്മാര്? എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, കാണാപ്പാടമാണ്.
ആ പീഡകന്മാരുടെ പരമ്പരയെ ഇല്ലാതാക്കാൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് കഴിയുമോ? പൂച്ചയ്ക്കാരാ മണി കെട്ടുക? മണി കെട്ടാത്ത പൂച്ച ഇടനാഴികളിൽ പാത്തും പതുങ്ങി ഇങ്ങനെ ഇരിക്കണ്ടായിരിക്കും. എപ്പോഴവൻ ചാടി വീഴുകയെന്നറിയില്ല. ആയതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ജലരേഖ മാത്രമാണ്. കൊച്ചുകുട്ടികള് തന്റെ കാരണവരെ പേടിപ്പിക്കും, ഊ എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. കൊച്ചുകുട്ടി കഴിഞ്ഞാൽ രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾ ഊ എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അപ്പൊ മുത്തച്ഛൻ കാണിക്കും, യു എന്ന് പറയും, ആ കുട്ടിയെ സന്തോഷിപ്പിക്കാൻ. അത്രയുള്ളൂ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇവിടെയുള്ള വമ്പന്മാര്, കൊമ്പന്മാര്, ആന കൊമ്പന്മാര് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാണിച്ചിട്ട് ഹൂ എന്ന് കാണിച്ചപ്പോ അവര് ഹോ എന്നൊന്ന് കാണിച്ചു, അത്ര മാത്രം. <laughs> ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. എട്ട് വർഷമായിട്ട് തൊള്ള തുറന്ന് എന്താ അവരുടെ അണ്ണാക്കിൽ വല്ലതും പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ? ശബ്ദം വരാത്ത രീതിയിൽ ഇവിടുത്തെ നടികളുടെ, എല്ലാ നടികളും അല്ല, ഡബ്ല്യു സി സി നടികൾ, പല നടികളും അതിന്റെ കൂട്ടത്തിൽ എതിർനീച്ചലിന് തയ്യാറായിട്ടില്ല. ഇത് എതിർനീച്ചലെന്ന് പറഞ്ഞു വന്ന ആ നടികൾ ആരെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും തൊള്ള തുറന്ന് ഉച്ചസ്ഥലം ഉദ്ഘോഷിച്ചിട്ടുണ്ടോ? എന്നെ പീഡിപ്പിച്ചത് ഇന്ന നടനാണ്, എന്റെ കൂട്ടുകാരികളെ പീഡിപ്പിച്ചത് ഇന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നിപ്പോ ഗവൺമെന്റ് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മലയാള സിനിമാ രംഗത്ത് പീഡനങ്ങൾ നടക്കുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ട്. ആ രംഗത്തേക്ക് അഭിനിവേശത്തോടി വരുന്ന പെൺകുട്ടികൾ കിടപ്പറ പങ്കിട്ടേ മതിയാകൂ, കൂടെ കിടന്നേ മതിയാകൂ. ഇത്രയൊക്കെയുള്ളൂ ഈ റിപ്പോർട്ട്. നമ്മൾ കാണുന്ന റിപ്പോർട്ടിൽ അത്ര എഴുതി വെച്ചിട്ടുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് വെച്ചിട്ട് ആരെങ്കിലും ഒരാളുടെ മേലെ വിരൽ ചൂണ്ടാൻ ഗവൺമെന്റിന് കഴിയുമോ? വ്യക്തികൾക്ക് കഴിയും, ഗവൺമെന്റിന് കഴിയുമോ? അതല്ലെങ്കിൽ കോടതിക്ക് കോടതികൾ കൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ പടി കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപദേശിക്കാം. പ്രിയപ്പെട്ട പീഡകന്മാരെ, നിങ്ങൾക്ക് അമ്മ പെങ്ങന്മാരില്ലേ പീഡകന്മാരെ?
ചത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ നരകത്തിൽ പോകേണ്ടി വരില്ലേ പീഡകന്മാരെ? ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇങ്ങനെയൊക്കെ ചെയ്യാവോ? നടികളെ പെങ്ങന്മാരായിട്ട് കാണട്ടെ. നമ്മൾ ഈ ഭാരതത്തിൽ ജനിച്ച എല്ലാവരും സഹോദരി സഹോദരന്മാരല്ലേ? മേലിൽ ആവർത്തിക്കരുത് കേട്ടോ. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്ന് ഏതോ സിനിമയിലെ മോഹൻലാൽ പറഞ്ഞ പോലെ, ദയവ് ചെയ്ത് അലുവ കൊണ്ടുവരരുത്. ഇതല്ലാതെ കോടതിക്ക് എന്ത് പറയാൻ പറ്റും? ഏതെങ്കിലും ഒരു നടി തൊള്ള തുറന്ന് സമയവും കാലവും തെളിവ് സഹിതം ഹാജരാക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ ആ കോടതിയിൽ കേസ് നിലനിൽക്കുള്ളൂ. എരയുടെ പേരൊന്നും പറയണമെന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ എര എപ്പോഴും സുരക്ഷിതയായിരിക്കും. എന്നിട്ട് പോലും ആ ഒരു ഇളവ് കണ്ടിട്ട് പോലും ഈ പെൺസിംഹങ്ങളടക്കമുള്ള സിംഹങ്ങള് ഉരുക്കുകൊണ്ടുള്ള നട്ടലിലുള്ള പെൺസിംഹങ്ങൾ തെളിയിച്ചു ഇവറ്റകൾ കുറുനരികൾ പോലുമല്ലെന്ന്. നട്ടലിന് വാഴപ്പിണ്ടിയുടെ വാഴപ്പിണ്ടിക്കകത്ത് ഉണ്ണിപ്പിണ്ടി എന്താ പറയാ നിങ്ങള്, ട്യൂബ്ലൈറ്റ് പോലെ, അതിന്റെ ബലം പോലുമില്ല എന്ന് തെളിയിച്ചു. ഇപ്പൊ എല്ലാവരും പിണറായി വിജയൻ ഇനി എന്തു ചെയ്യും? അങ്ങനെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അങ്ങനെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ആരെ എന്തു ചെയ്യും പിണറായി വിജയൻ? ഏ ഗവൺമെന്റിന് സഹയാത്രികരായിട്ടുള്ള, പാർട്ടിയുടെ സഹയാത്രികരായിട്ടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികരായിട്ടുള്ള ആളുകള്, അവരുടെ മന്ത്രിസഭയ്ക്കകത്തുള്ള പല ആളുകളും അവരുടെ പേര് പറയാതെ പറഞ്ഞ് സൂചനകൾ മാത്രം നൽകി, അത്രയേ ഉള്ളൂ. അതിന് പിന്നെ അവരെ പിടിച്ച് പുറത്താക്കാൻ പറ്റുമോ? ജസ്റ്റിസ് ഹേമ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ അഞ്ചു വർഷം അവിടെ അടയിരുന്നു അവര്. അത് രാഷ്ട്രീയമാണ്. അവരതിലുള്ള പേരുകൾ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് അതുപോലെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ നാണക്കേടാണ്. പാർട്ടിക്കകത്തും പല വിടവുകളും സംഭവിക്കും, കൊച്ചു കൊച്ചു പരിക്കുകളുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് അവരതിന്റെ പേര് അടയിരുന്നു. വെറുതെ എല്ലാം എല്ലാം ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ഭരണമൊന്നുമല്ലല്ലോ. അപ്പൊ അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ അഞ്ചു വർഷം ഡബ്ല്യു സി സി എന്താ ചെയ്തത്? എത്ര സമരം നടത്തിയവര്, എത്ര കല്ലേറ് നടത്തിയവര്, എത്ര ബസ് തടഞ്ഞവര്? ഏ ഈ അഞ്ചു വർഷം അതിന്റെ മേലെ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം അഞ്ചു വർഷം അവരെന്തെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു.
അത് കഴിഞ്ഞ് പുറത്തു വന്നിട്ട് ഇപ്പൊ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരാഴ്ചയായി. എന്നിട്ട് പോലും ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾക്ക് സന്തോഷമായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നല്ലോ, ഒന്ന് പോയി പരതി നോക്ക് റിപ്പോർട്ടിൽ എന്തുണ്ടെന്ന്. ഇത്ര മാത്രമേ ഉള്ളൂ. ഷൂ, അത്ര തന്നെ. ഷൂ ഠേ പോയി, അത്രേ ഉള്ളൂ. ചൂറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. ഇതിലൊറ്റ മാർഗമേ ഉള്ളൂ. നിങ്ങളെ ആരെങ്കിലും കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ, എത്രയെത്ര സിനി മറ്റേ ഈ ബസ് ബസ് യാത്രകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ട്രെയിൻ യാത്രകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സ്ത്രീകളെ ഒന്ന് തോണ്ടും, അടി വാങ്ങിച്ചു കിട്ടും. അപ്പ കൊടുക്കും അടി, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഇരിക്കണോ, അപ്പ കൊടുക്കും അടി. അപ്പനെ പോലീസിനെ വിചാരിക്കും, അപ്പനെ പോലീസ് ഇതുണ്ടായിട്ടുണ്ട്. ഇതിപ്പോ തന്നെ എന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പീഡനം ഒരൊറ്റ പ്രാവശ്യമേ നടക്കുള്ളൂ. രണ്ടാമത് നടക്കുന്നത് പീഡനമല്ലടി, രണ്ടാമത് നടക്കുന്ന പീഡനമല്ലടി നടി. രണ്ടാമത് നടന്നിട്ടുണ്ടെങ്കിൽ അത് അതിന് പീഡനം എന്ന് പറയാൻ പറ്റില്ല. ആ പീഡനം ഏറ്റുവാങ്ങിയാൽ നടി എന്ന് പറയാൻ പറ്റില്ല, അതിന് പകരം ഡി എന്നാ പറയാൻ പറ്റുള്ളൂ. എന്ത്? അതന്നെ, അതേ പറയാൻ പറ്റുള്ളൂ. കിടന്നു കൊടുത്തു, അതന്നെ. എന്തിനാ? അവനവന്റെ കാര്യം നടക്കണം, സിനിമ കിട്ടണം, കോടികൾ സമ്പാദിക്കണം. പിന്നെ അതിൻ്റെ മണം അത് കളയാൻ വേണ്ടി പെർഫ്യൂം അടിച്ചാൽ മതിയല്ലോ ശരീരത്തിലെല്ലായിടത്തും ആയാലും എല്ലായിടത്തും. ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? പണ്ട് മനോരമ എന്ന് പറയുന്ന നടി, ഇന്നവർക്ക് വലിയ ബഹുമാനമാണ് കേട്ടോ മറ്റേ തമിഴ്നാട്ടിൽ. അവർ പറഞ്ഞത്, അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ഈ ജന്മത്തിലൊരു നടിയായിട്ട് ജനിച്ചു, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളല്ല, പ്രാരബ്ധങ്ങൾ, പേരും പെരുമയുണ്ടായതിൻ്റെ പ്രാരബ്ധങ്ങൾ, അടുത്ത ജന്മത്തിൽ എനിക്കിതൊന്നും വേണ്ട ഭഗവാനെ. സിനിമാ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടെ കാണാൻ നിൽക്കുന്ന സാധാരണ തമിഴ് പെൺകുട്ടികളിൽ ഇങ്ങനെ നോക്കി, എടി ദേ നിൽക്കുന്ന നോക്കിയ മനോരമ ചേച്ചി എന്നൊക്കെയും പറഞ്ഞു നിൽക്കുന്ന ആ പെൺകുട്ടികളിൽ ഒരുവളായാൽ മതി എന്നാ പറഞ്ഞത്. ഇവിടെ പണം, ഇവിടെ പണത്തിന്റെ പത്രാസ് മറ്റുള്ളവരെ കാണിക്കുക, അവർ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്നത് കണ്ട് ഇവിടെ ഉൾപ്പുളകം കൊണ്ട് അതിനു വേണ്ടിയിട്ട് പണമുണ്ടാക്കാൻ, പ്രശസ്തി ഉണ്ടാക്കാൻ അവരെന്താ നഷ്ടപ്പെടുത്തുന്നത്? അവരുടെ സകല എത്തിക്സുകളും ധർമ്മങ്ങളും മൂല്യങ്ങളും മൂലവും അതന്നെ. അതാണ് അവർ പങ്കുവയ്ക്കുന്നത്. അവിടെ അവസാനിക്കുകയാണ് ആ സ്ത്രീ, അവിടെ അവസാനിക്കുകയാണ്. എന്നിട്ട് എന്താ നേടുന്നത്? എക്സിസ്റ്റൻസ്, നിലനിൽപ്പ്. എത്തിക്സ് എത്തിക്സ് കളഞ്ഞ് എക്സിസ്റ്റൻസ്. കേരളത്തിലെ ഏത് പെൺകുട്ടി വിചാരിച്ചാലും അത് നടക്കും, ഏത് പെൺകുട്ടി വിചാരിച്ചാലും നടക്കും. എന്നിട്ട് എന്താ എല്ലാ പെൺകുട്ടികളും വിചാരിക്കാത്തത്? അവൾക്ക് അമ്മയുണ്ട്, അമ്മ അവൾക്ക് വിവരം നൽകിയിട്ടുണ്ട്, അവൾക്ക് അന്തസ്സ് നൽകിയിട്ടുണ്ട്, ആഭിജാത്യം നൽകിയിട്ടുണ്ട്, തറവാടിത്തം നൽകിയിട്ടുണ്ട്, സംസ്കാരം നൽകിയിട്ടുണ്ട്.
അവളുടെ അമ്മയുടെ, അവളുടെ അമ്മയുടെ അമ്മയുടെ, അവളുടെ പരമ്പരയുടെ അച്ഛൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെയും പേര്, തറവാടിൻ്റെ പേര് അവളുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അവർക്ക് കിടന്നു കൊടുക്കാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, അതൊരു തെറ്റല്ല. അഭിനയമോഹമായിട്ട് സിനിമയിൽ ചെയ്യുന്നത് തെറ്റല്ല. കാലത്ത് പകൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി കിടക്കുന്ന സമയത്ത് വാല് തുറന്നു കൊടുക്കുന്നു. ഏതെങ്കിലും പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഏതെങ്കിലും ഡയറക്ടർ അല്ലെങ്കിൽ ഒരു സൂപ്പർ നടൻ എന്ത് ചെയ്യണം? ചെള്ളടിച്ച് പൊട്ടിക്കണം. ആരോടും പറയണ്ട, ആരോടും പറയണ്ട സാറേ, മേലിൽ ആവർത്തിക്കരുത്. അവിടെ പ്രശ്നം തീരുകയാണ്. ഒരു ഹിഗിൻ ബോതംസോ ഏതൊരു ഏതൊരു പുസ്തകത്തിന്റെ പേര് ഓർക്കുന്നത്, പെൻഗിൻ പെൻഗിൻ പുസ്തകം അവര് ഇറക്കിയിട്ടുള്ളൊരു പുസ്തകത്തിൽ ഇന്ത്യയിൽ വരുന്ന ടൂറിസ്റ്റുകളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ മറ്റുള്ള രാഷ്ട്രങ്ങളുടെ പോലെയല്ല, അമേരിക്കയുടെ പോലെയല്ല, ലൈംഗിക ദാരിദ്ര്യം വല്ലാതെ അനുഭവിക്കുന്നവരാ. അവർ തുറിച്ചു നോക്കും നിങ്ങളുടെ ഓരോ ഭാഗങ്ങളിലേക്ക്. ഒറ്റ നിമിഷം നിങ്ങളൊന്ന് നിങ്ങളൊന്ന് തറപ്പിച്ചു നോക്കിയാൽ മതി അവനെ, പിന്നെ മിണ്ടില്ല, പിന്നെ മിണ്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങൾ ഏതായാലും ഇപ്പം ഇതൊരു വലിയ വാർത്തയായിരിക്കുകയാണല്ലോ. പ്രശ്നം എന്താണ്? എല്ലാ നടന്മാരും സംശയത്തിൻ്റെ നിഴലിലും, എല്ലാ നടികളും സംശയത്തിൻ്റെ നിഴലിലും, നടന്മാർ മുഴുവൻ പീഡക പരമ്പരയിൽപ്പെട്ടവർ. അതാണ് സംശയത്തിൻ്റെ നിഴലിൽ പെട്ടുപോയിട്ടുള്ളത്. എല്ലാവരും പീഡകന്മാർ. ആരെ എടുത്ത് പറയാൻ പറ്റുക? മൊത്തത്തിലെല്ലാം പറഞ്ഞിട്ടുള്ളത്, മൊത്തത്തിലാണല്ലോ എല്ലാം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എല്ലാ നടികളും അവളും മറ്റുള്ളവരുടെ ബീജം പേറുന്ന ബീജവാഹിനികൾ എന്നല്ലേ കരുതാൻ പറ്റൂ? അല്ലെ ഏതൊരു നടി പറയണ്ടേ അവിടെ നടന്ന സംഭവങ്ങൾ കൃത്യതയോടുകൂടി പറയണ്ടേ? ഇപ്പം എന്തായി? നടികളും നടന്മാരും മലയാള സിനിമ മുഴുവൻ അഴുക്കാണ്. ആ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. ഇനിയെങ്കിലും ദാ ഈ ദിവസം മുതൽക്കെങ്കിലും, ഇപ്പോൾ വലിയ ചർച്ചയായല്ലോ, ഈ ദിവസം മുതൽക്കെങ്കിലും ഒരു തീരുമാനമെടുക്കണം. ഇനി ഏതെങ്കിലും നടൻ ഏതെങ്കിലും നടിയുടെ മുഖത്തേക്ക്, നമ്മുടെ ആ സിംഗ്, അദ്ദേഹം എന്തൊരു സിംഗ് ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ പോലെ ഏതെങ്കിലും നടൻ ഏതെങ്കിലും നടിയുടെ മുഖത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഇങ്ങനെ നോക്കിയാൽ ഉടനെ തന്നെ തിരിച്ചു വയ്ക്കണം. എന്തോ തനിക്ക് വേണ്ടേ, എന്തോ തനിക്ക് വേണ്ടേ എന്ന് ചോദിക്കാനുള്ള കരുത്തില്ലെങ്കിൽ അതാണ് പൂച്ചയ്ക്ക് മണി കെട്ടല്. അതിനിവിടുത്തെ നടികൾക്ക് കഴിയില്ലെങ്കിൽ, പൂച്ചയ്ക്ക് മണി കെട്ടിയില്ലെങ്കിൽ ഹേമ കമ്മീഷൻ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല നൂറ്റിയെട്ട് ഹേമ കമ്മീഷൻ വന്നാലും പീഡകന്മാരായിട്ടുള്ള പൂച്ചകള്, കാടൻ പൂച്ചകള്, മണികെട്ടാത്ത പൂച്ചകള് അവരിങ്ങനെ പാത്തും പതുങ്ങിയും നടക്കും.
മലയാള സിനിമയിലെ പീഡന പരമ്പരയ്ക്ക് ഒരു അറുതിയും വരാൻ പോകുന്നില്ല. ഒറ്റ മാർഗേ ഉള്ളൂ, നടികൾ തന്നെ വിചാരിക്കണം. മാനം കളഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ധനം നേടിക്കൊണ്ട് ജീവിതം സുരഭിലമാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉറപ്പ് അവരെ സ്വന്തം മനസ്സിലേക്ക് അവർ കയറ്റി വെക്കണം. നിങ്ങളൊരു പാട്ട് കേട്ടിട്ടില്ലേ, സിനിമ പാട്ട്, മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിതമുലകിൽ. <laughs> അതൊരു പാട്ട് അല്ലേ, അതൊരു പാട്ട്. ഉം. മാനം വിറ്റ് ജീവിക്കാനാണ് നിങ്ങള് നിങ്ങള് നിങ്ങൾ ഒരുങ്ങുന്നതെങ്കിൽ അതിനിവിടെ ആർക്കും ഒരു റെമഡിയും കണ്ടെത്താൻ പറ്റില്ല, ഒരു പരിഹാരവും കണ്ടെത്താൻ പറ്റില്ല. അപ്പം എന്താ വേണ്ടേ? ഏതെങ്കിലും ഒരുത്തൻ, ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ, ഏതെങ്കിലും ഒരു നായക നടൻ, ഏതെങ്കിലും ഒരു ക്യാമറമാൻ, മറ്റാരെങ്കിലും സൂപ്പർ സ്റ്റാറോ ആരെങ്കിലും ഒരാള് നമ്മുടെ സിംഗ് പറഞ്ഞ പോലെ, പോലീസുകാരൻ സിംഗ് പറഞ്ഞ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇത് ഇത്രയും സമയം ഏതെങ്കിലും ഒരുത്തൻ വല്ലാതെ തർപ്പിച്ച് നോക്കിയാൽ അവനോട് പറയണം, എന്താടാ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കാൻ നടികൾ തയ്യാറാവുന്നിടത്തോളം കാലം ഇതിങ്ങനെ ആവർത്തിക്കും. ഇനി ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ അടുത്ത ഹേമ കമ്മീഷൻ വരും. അതിൻ്റെയും ഗതി തഥൈവ ഇതുപോലെ തന്നെയായിട്ട് മാറും. നമസ്കാരം.